അമേരിക്കയിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കണമെങ്കിൽ അത് അമേരിക്കയിൽ തന്നെ ഉൽപാദനം നടത്തണമെന്ന് ആഗോളമായി പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികൾക്കും U S President Donald Trump ശാസന നൽകിയിരിക്കുകയാണ്. ഇറക്കുമതി ചെയ്ത് വിൽപ്പന തുടരുന്ന കമ്പനികൾ കോടിക്കണക്കിന് ഡോളറുകൾ താരിഫായി നൽകേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകി. പതിനെണ്ണായിരം ഇന്ത്യക്കാരെ തിരികെ അയക്കുവാനും അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുവാനും ട്രംപ് ഭരണത്തിലെ യു എസ് സർക്കാർ തീരുമാനിച്ചു. രേഖകളില്ലാത്ത ഇരുപതിനായിരം ഇന്ത്യക്കാർ അടിയന്തരമായി നാടുകടത്തലിന് വിധേയരാകും എന്ന് എ എൻ ഐയുടെ റിപ്പോർട്ടുകൾ പറയുന്നു. എച്ച് വൺ ബി വിസയിൽ അമേരിക്കയിലുള്ള വിദേശികളിലും വിദേശ വിദ്യാർത്ഥികളിലും ഇന്ത്യക്കാരാണ് എണ്ണത്തിൽ മുൻപിൽ നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്കാരുൾപ്പെടെ അമേരിക്കയിലുള്ള കുടിയേറ്റ തൊഴിലാളികൾക്ക് സൗദി അറേബ്യ വലിയൊരു വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. സൗദി അറേബ്യയിലേക്ക് ജോലി ചെയ്യാനെത്തുന്ന വിദേശികളുടെ ക്ഷേമവും അവകാശവും സംരക്ഷിക്കുന്ന നിയമം നടപ്പാക്കി സുരക്ഷിതമായ തൊഴിൽ പരിരക്ഷ ഉറപ്പാക്കാനാണ് സൗദിയുടെ Human Resources and Social Development മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. സൗദിയിലെ പലയിടങ്ങളിലും നടന്നു വന്നിരുന്ന വേതനമില്ലാ നിർബന്ധിത തൊഴിൽ നിർത്തലാക്കാനുള്ള നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തൊന്നിന് പുറപ്പെടുവിച്ചു. തൊഴിൽ വൈദഗ്ധ്യമുള്ളവരും അല്ലാത്തവരുമായ നിരവധി ഇന്ത്യക്കാർ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇരുപത്തി ആറ് ലക്ഷം ഇന്ത്യക്കാർ സൗദി അറേബ്യയിൽ താമസിക്കുന്നു എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക്. രണ്ടായിരത്തി പതിനാലിലെ തൊഴിലവകാശ പ്രോട്ടോകോൾ നടപ്പിലാക്കുന്ന ആദ്യ ജി സി സി രാജ്യമായി സൗദി അറേബ്യ മാറിയിരിക്കുകയാണ്. നിർബന്ധിത തൊഴിൽ തുടച്ചു നീക്കി അന്താരാഷ്ട്ര നിലവാരത്തിലെത്തുന്ന ആദ്യ അറബ് രാജ്യമായും സൗദി അറേബ്യ മാറിക്കഴിഞ്ഞു. Control and Development of Work Environment വിഭാഗത്തിന്റെ സഹമന്ത്രിയായ സത്താം അൽ ഹർബി ഈ നിയമത്തെക്കുറിച്ച് സൗദി അറേബ്യയുടെ നാഴികക്കല്ല് എന്നാണ് വിശേഷിപ്പിച്ചത്. രാജ്യത്ത് ജീവിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും സുരക്ഷിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നതിനും എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനും ഈ നിയമം സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി മുപ്പതിലെ സൗദി അറേബ്യ എന്ന് കിരീടാവകാശി പ്രിൻസ് മുഹമ്മദ് ബിന്റെ കാഴ്ചപ്പാടാണ് രാജ്യത്ത് ഭരണപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിൽ, ജീവിതം, ടൂറിസം എന്നീ മേഖലകളിൽ മറ്റേത് വികസിത രാജ്യങ്ങളുടെയും ചുവടുവയ്പിനൊപ്പം സൗദി മുന്നേറുവാൻ തയ്യാറാണെന്ന് അദ്ദേഹം തെളിയിക്കുകയാണ്.